യുസഫലി നിലവിൽ ഒരുപാട് വിവാദങ്ങളിൽ പെട്ട് നിൽക്കുകയാണ് അല്ലെ? അദ്ദേഹമായിട്ടുണ്ടാക്കിയ വിവാദമൊന്നുമല്ല, അദ്ദേഹത്തെ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ച ചില വിവാദങ്ങളാണ്. നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് പ്രചരണങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊന്നുമല്ല, വലിയ രീതിയിൽ. കൂടുതലും ചീത്ത പ്രചരണങ്ങൾ തന്നെയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ വ്യക്തമായ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയുടെ ഭാഗമാക്കി അദ്ദേഹത്തെ മാറ്റിയെടുത്ത് അദ്ദേഹത്തെ ഒരു വിവാദ പുരുഷനാക്കി മാറ്റി അദ്ദേഹത്തിന് നിലവിലുള്ള പ്രിവിലേജ് ഒക്കെ തകർത്ത് അദ്ദേഹത്തെ ഒരു രീതിയിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ തയ്യാറെടുപ്പുകളോട് കൂടിയിട്ട് വന്ന് നിൽക്കുമ്പോൾ പോലും നെഞ്ചു വിരിച്ചിട്ട് ഞാൻ സത്യത്തോടൊപ്പം മാത്രമേ ഇതുവരെ നിന്നിട്ടുള്ളൂ, ജനങ്ങളെ സഹായിച്ചിട്ട് മാത്രമേ ഉള്ളൂ, അതെന്നും അങ്ങനെ തന്നെയായിരിക്കും എന്ന് ആർജവത്തോടു കൂടിയിട്ട് അദ്ദേഹം വിളിച്ചു പറയുമ്പോൾ അതൊരു സത്യമാണെന്ന് തിരിച്ചറിയാൻ മലയാളികൾക്ക് അധിക സമയമൊന്നും വേണ്ടി വരില്ല. കാരണം ആ മനുഷ്യനെ മലയാളികൾക്ക് വ്യക്തമായി അറിയാം. അങ്ങനെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് വ്യക്തമായ മറുപടികൾ യൂസഫ് അലി സാർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ മലയാളത്തിന്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മൂട്ടി യൂസഫ് അലിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ചില വാക്കുകളുണ്ട്. അത് മുൻപൊരു വേദിയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോൾ ആ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. യൂസഫ് അലിയെ ഇഷ്ടപ്പെടുന്ന, യൂസഫ് അലിയെ സ്നേഹിക്കുന്ന, യൂസഫ് അലിയെ പ്രോത്സാഹിപ്പിക്കുന്ന ചില സോഷ്യൽ മീഡിയ പേജുകളിൽ ഈ വാക്കുകൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ അത് തീർത്തും ഞാനടക്കം ഒരുപക്ഷെ എന്റെയൊക്കെ മനസ്സിനകത്ത് തോന്നിയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നിങ്ങൾക്കടക്കം ചിലപ്പോൾ അങ്ങനെ തോന്നിക്കാണും. അങ്ങനെയുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ് ഞാനത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. അതായത് മലയാളത്തിന്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മൂക്ക മനസ്സറിഞ്ഞ് പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നുള്ളത്. ആ വാക്കുകളൊന്ന് നിങ്ങൾ കേൾക്കുക.
ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ലുലു എന്ന് പറയുന്ന ബ്രാൻഡ് അറിയാം. പക്ഷെ അതിനേക്കാളും വലിയൊരു ബ്രാൻഡാണ് Yusuff Ali himself. Is a big brand. കാരണം ലുലു എന്ന് പറഞ്ഞാൽ ഒരു ബോർഡ് എഴുതി വെച്ചാൽ മാത്രമേ നമുക്ക് ലുലു എന്ന് മനസ്സിലാവൂ. യൂസഫ് അലിയെ കണ്ടറിയാം നമുക്ക് യൂസഫ് അലിയാണെന്ന്. യൂസഫ് അലിയെ അറിയാത്ത ആൾക്കാർക്ക്, പക്ഷെ എന്നെ കുറേ പേര് അറിയുമെന്ന് ഞാൻ പലപ്പോഴും ഊറ്റം കൊള്ളാറുണ്ടെങ്കിലും എന്നെ അറിയാത്ത ഒത്തിരി ആൾക്കാർക്ക് യൂസഫ് അലി അറിയാം. അപ്പോൾ യു-, യൂസഫ് അലി തന്നെ ഒരു വലിയ ബ്രാൻഡാണ്, നമ്മുടെ ബ്രാൻഡാണ്, ബ്രാൻഡ് അംബാസിഡറാണ് നമ്മുടെ കേരള.
നൂറ് ശതമാനം ശരിയല്ലേ അല്ലേ? കാരണം ലുലു എന്നതിനേക്കാൾ അപ്പുറത്താണ് യൂസഫ് അലി. കാരണം ലുലു എന്ന് പറയുന്നത് ഒരു സ്ഥാപനമാണ് അല്ലെ? ലുലു എന്ന് എഴുതി വെച്ചാൽ മാത്രമേ നമ്മൾ ലുലുവിനെ തിരിച്ചറിയുകയുള്ളൂ. പക്ഷെ യൂസഫ് അലിയെ കണ്ടാൽ മലയാളികൾക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതിന്റെ കാരണം അദ്ദേഹം ഈ നാടിന് നൽകിയിട്ടുള്ള സംഭാവനകൾ തന്നെയാണ്. ഒരുപക്ഷെ ഒരു പ്രമുഖ വ്യവസായിയും ചെയ്യാൻ തയ്യാറാവാത്തതൊക്കെ മലയാളികളുടെ ഈ രാജ്യത്തിന്റെ പ്രതിസന്ധിയിൽ യൂസഫ് അലി എന്ന് പറയുന്ന വലിയ മനുഷ്യ സ്നേഹി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ മമ്മൂട്ടി പറയുന്ന അല്ലെങ്കിൽ മമ്മൂക്ക പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് യൂസഫ് അലിയെ കുറിച്ച്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരുപാട് ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നെ അറിയാത്ത, എന്നെ തിരിച്ചറിയാത്ത ഒരുപാട് ആളുകൾക്ക് യൂസഫ് അലിയെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ്. യൂസഫ് അലിയെ കണ്ടാൽ മനസ്സിലാകും എന്നുള്ളതാണ്. ആ പറഞ്ഞതൊരു യാഥാർത്ഥ്യമാണ്. കാരണം യൂസഫ് അലി എന്ന് പറയുന്ന മനുഷ്യന്റെ കരങ്ങൾ, സ്നേഹത്തിന്റെ കരങ്ങൾ കേവലം നമ്മുടെ നാടുകളിൽ മാത്രമല്ല നിലനിൽക്കുന്നുള്ളത്. ഈ രാജ്യം വിട്ട് നമ്മളറിയാത്ത ഇപ്പോ തുർക്കിയും സിറിയയും പോലെയുള്ള മേഖലകളിലേക്കൊക്കെ യൂസഫ് അലിയുടെ കരങ്ങൾ എത്തിയിട്ടുണ്ട്. അവിടെ ഭൂകമ്പമുണ്ടായ സമയത്തൊക്കെ അവരെ ചേർത്ത് നിർത്താൻ യൂസഫ് അലിയുടെ ലുലു ഗ്രൂപ്പ് തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ഈ ലോകത്തെ മൊത്തം ഇടങ്ങളിലുള്ള പല മനുഷ്യർക്കും അവരുടെ പ്രതിസന്ധികളിൽ താങ്ങും തണലുമായി നിന്ന യൂസഫ് അലി കേവലം നമ്മുടെ രാജ്യത്ത് മാത്രം അല്ലെങ്കിൽ മലയാളികൾക്കിടയിൽ മാത്രം അറിയപ്പെടുന്ന ഒരാളല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ചിലപ്പോൾ പല ആളുകൾക്കും അദ്ദേഹത്തെ വെറുക്കുന്ന ആളുകൾക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ അങ്ങ് സഹിച്ചു എന്ന് വരില്ല, പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. ആ മനുഷ്യനെ കേവലം വേട്ടയാടി ഇല്ലാതാക്കിയേക്കാം, അദ്ദേഹത്തിന്റെ പ്രിവിലേജ് കളഞ്ഞേക്കാം എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെയുള്ള വലിയൊരു തിരിച്ചടി തന്നെയാണ് യൂസഫ് അലിയുടെ യൂസഫ് അലിയെ കുറിച്ചിട്ടുള്ള മമ്മൂക്കയുടെയും വാക്കുകൾ. കാരണം നമുക്കറിയാവുന്ന വിഷയമാണ്, മലയാളത്തിന്റെ മെഗാസ്റ്റാർ പലപ്പോഴും പല വിഷയങ്ങളിൽ വിവാ വിവാദ നായകനായിട്ടുണ്ട് എന്നുള്ളത് വേറെ വിഷയമാണ് ഈ അടുത്ത കാലത്ത്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങളിൽ വസ്തുതകൾ ഉണ്ടാവാറുണ്ട്. കാരണം അദ്ദേഹം ചില ആളുകളെ കുറിച്ച് പറയുന്ന വാക്കുകളൊക്കെ അത്രത്തോളം അർത്ഥമുള്ളതാണ്. അങ്ങനെ ഒരു അർത്ഥമുള്ള വാക്കുകൾക്ക് കൃത്യമായി യോഗ്യനാണ് യൂസഫ് അലി. കാരണം യൂസഫ് അലിയെ വേട്ടയാടി ഇല്ലാതാക്കി കഴിഞ്ഞാൽ അത് മലയാളികൾക്കുള്ള നഷ്ടം തന്നെയാണ്. യാതൊരു സംശയം അക്കാര്യത്തിൽ വേണ്ട. യൂസഫ് അലിയെ വേട്ടയാടുന്നവരുടെ കൂടെ നിൽക്കാം എന്ന് തോന്നുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഇല്ലാതായി കഴിഞ്ഞാൽ അതിന്റെ ഒരു വലിയ നഷ്ടം നമ്മൾ അനുഭവിച്ചറിയും. സംശയമൊന്നും വേണ്ട അക്കാര്യത്തിൽ. കാരണം അദ്ദേഹം താങ്ങും തണലുമായി നിന്ന ചില നേരങ്ങളുണ്ട്. പലരും പിന്നിൽ കൈകെട്ടി നിന്നിട്ട് തങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത് പോലും നാടിനെ ചേർത്ത് പിടിച്ച ഒരു മനുഷ്യനാണ് യൂസഫ് അലി. നാടിനെയും നാടിന്റെ നാടിന്റെ നന്മക്കും കൃത്യമായ രീതിയിൽ തൻ്റെതായിട്ടുള്ള കരങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത ആ മനുഷ്യ സ്നേഹിയെ വേട്ടയാടാൻ വിട്ടുകൊടുക്കുന്നവരെ എനിക്ക് നിങ്ങളോട് പുച്ഛം മാത്രമേ ഉള്ളൂ. പ്രളയം അങ്ങനെ തുടങ്ങുന്ന പല വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ കരങ്ങളിൽ നിന്ന് ഉണ്ടായ സഹായങ്ങളൊക്കെ കണ്ട് നമ്മളൊക്കെ അദ്ദേഹത്തിന് കൈയടിച്ചവരല്ലേ? പിന്നെ എങ്ങനെയാണ് ഒറ്റ നിമിഷത്തിൽ അദ്ദേഹത്തെ മറന്നുപോകുന്നത്? ഇത് മലയാളികളുടെ ഒരു സ്വഭാവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെയാണ്, അല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ മനുഷ്യൻ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞത് തന്നെയാണ് പറയുന്നത്, ആ മനുഷ്യൻ എന്ത് ദ്രോഹമാണ് നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടുള്ളത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് ദ്രോഹമാണ് പറയാൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നന്മകൾ മാത്രമുള്ള ഒരു മനുഷ്യനെ എന്ത് ദ്രോഹത്തിന്റെ പേരിലാണ് വേട്ടയാടുന്നത്? ഒന്ന് ഒഴിവാക്കിക്കൂടെ? ഞാൻ ഈ പുകഴ്ത്തി പറയുമ്പോൾ, വാഴ്ത്തുപാട്ട് പാടുമ്പോൾ ചില ആളുകൾക്കൊക്കെ തോന്നിയേക്കാം എന്തോ ലക്ഷ്യം വെച്ചാണ് പറയുന്നത് എന്നുള്ളത്. ഒന്നുമല്ല, അദ്ദേഹത്തിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. കാരണം ആ മനുഷ്യൻ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കേവലം തള്ളുകൾ കൊണ്ടൊന്നുമല്ല. ഇവിടെ ഒരുപാട് പ്രമാണിമാരുണ്ട്, ഒരു ഒരു ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തിന്റെ തള്ളു നടത്തുന്ന ഒരുപാട് മുതലാളിമാർ. അവിടെയാണ് കോടാനിക്കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടും പാവപ്പെട്ടവന്റെ മുന്നിൽ തല കുനിച്ച് തല താഴ്ത്തി അവന്റെ സങ്കടം കേൾക്കുന്ന ഒരു പ്രമുഖ വ്യവസായി, ഇന്ത്യ അറിയുന്ന മാത്രമല്ല ഈ ലോകം അറിയുന്ന ഒരു വ്യവസായി. ആ വ്യവസായി ഒരു കാരണവുമില്ലാതെ വേട്ടയാടപ്പെടുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ ശബ്ദമായി നിൽക്കേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ ശബ്ദമാവേണ്ടത് ഇപ്പോൾ നമ്മളാണ്. മമ്മൂട്ടി പറഞ്ഞതുപോലെ തന്നെ യൂസഫ് അലി ഒരു ബ്രാൻഡാണ്, ബ്രാൻഡ് അംബാസഡറാണ്. നമ്മുടെ രാജ്യത്തിന് ആത്മാഭിമാനത്തോട് കൂടിയിട്ട് കറയില്ലാത്ത, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലുമുള്ള കള്ളത്തരം കാണിക്കാത്ത ഒരു പച്ചയായ വ്യവസായി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു വ്യവസായി തന്നെയാണ് യൂസഫ് അലി. ഈ രാജ്യത്തിന് അഭിമാനത്തോടെ വിളിച്ചു പറയാം ഇത് ഈ രാജ്യത്തിന്റെ അംബാസഡർ ആണ് എന്ന്. അതന്നെയാണ് മമ്മൂക്ക പറഞ്ഞത്, ബ്രാൻഡ് അല്ല ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞത് മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അത് തന്നെയാണ് ഞാനും പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യവും അത് തന്നെയാണ്. മലയാളത്തിന്റെ അംബാസഡർ എന്നല്ല, ഈ രാജ്യത്തിന് അഭിമാനത്തോടു കൂടിയിട്ട് ലോകത്തോട് വിളിച്ചു പറയാം, ദാ യഥാർത്ഥ ഒരു വ്യവസായി, കള്ളത്തരങ്ങളില്ലാതെ ജനങ്ങൾക്കിടയിൽ നിന്ന് ജനങ്ങളിൽ നിന്ന് മനസ്സറിഞ്ഞ് നമ്മൾ ഒരാളെ വ്യവസായി, നല്ലവനായ വ്യവസായി എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അക്കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് ചിലപ്പോൾ യൂസഫ് അലി ഉണ്ടാകും. ടാറ്റയൊക്കെ ഉണ്ടാകും, ഇല്ല എന്നൊന്നുമല്ല, ഞാൻ ആരെയും തള്ളിക്കളയുകയല്ല. മറിച്ച് അക്കൂട്ടത്തിൽ അക്കൂട്ടത്തിൽ ഒരു പത്ത് പേരുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ തന്നെ അക്കൂട്ടത്തിൽ ഒരുവനായിരിക്കും യൂസഫ് അലി. എന്തായാലും മമ്മൂട്ടിയുടെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ചെറിയ രീതിയിലൊന്നുമല്ല. എല്ലാവരും യൂസഫ് അലിക്ക് വേണ്ടിയിട്ട് അത് ഷെയർ ചെയ്യുകയും ചെയ്യുകയാണ്. പണ്ട് ലുലു ഗ്രൂപ്പിന്റെ ഇനാഗുറേഷൻ ടൈമിലാണ് ഈ വാക്കുകളൊക്കെ മമ്മൂട്ടി പറഞ്ഞത്. പക്ഷേ ആ വാക്കുകളുടെ പ്രസക്തി ഇന്ന് അദ്ദേഹത്തെ വേട്ടയാടാൻ നിൽക്കുന്നവർക്ക് മുന്നിൽ വലിയ തോതിൽ വർദ്ധിക്കുന്നു എന്നുള്ളതിൽ എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ യൂസഫ് അലിയെ സ്നേഹിക്കുന്ന യൂസഫ് അലിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഈ പറയപ്പെടുന്ന ഒരു ക്ലിപ്പ് ഷെയർ ചെയ്തത്. News desk Public Kerala.